ഞാൻ വർക്ക് ചെയ്യുന്നത് പോലീസിലാണ്. ഞാൻ ഡ്യൂട്ടിയിൽ നിന്നും ഒരു ദിവസം ഇടപ്പള്ളിയിൽ വെച്ച് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡാണ് ഇടപ്പള്ളി. അവിടെ വെച്ച് എൻ്റെ ടൂ വീലർ വാഹനത്തിൽ അപകടത്തിൽപ്പെട്ടു. അങ്ങനെ എൻ്റെ ടൂ വീലറിൻ്റെ ബാക്കിൽ മറ്റൊരു വാഹനം വന്ന് ഇടിക്കുകയും ഞാൻ അത്രയും തിരക്കുള്ള റോഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് തെറിച്ച് വീഴുകയും ചെയ്തു. എന്നാൽ ദൈവകൃപയാൽ എൻ്റെ ദേഹത്തൊന്നും തന്നെ വാഹനം കയറിയില്ല. എന്നാൽ ഓടിക്കൂടിയ എല്ലാവരും കരുതിയത് എൻ്റെ തലയിലാണ് മറ്റൊരു വാഹനത്തിൻ്റെ വീല് കയറിയത് എന്ന് കരുതിയാണ് ഓടി വന്നത്. എന്നാൽ ജസ്റ്റിന് വീല് എൻ്റെ തലയുടെ ഭാഗത്ത് വന്ന് നിൽക്കുകയും ഞാൻ അതിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. അത് പൂർണ്ണമായും മാതാവിൻ്റെയും ഈശോയുടെയും സംരക്ഷണമായി ഞാൻ കരുതുന്നു. അന്നേ ദിവസം എനിക്ക് ദൈവകൃപയാൽ 2 ജപമാല ചൊല്ലി തീർത്തുകൊണ്ടാണ് ഡ്യൂട്ടിയിൽ നിന്നും ഇറങ്ങാൻ സാധിച്ചത്. അതിൻ്റെ എല്ലാം സംരക്ഷണം എനിക്കുണ്ടായെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്തിന് കുറച്ച് ഭാഗത്തിൻ്റെ രജിസ്ട്രേഷൻ ചെയ്ത് കിട്ടാതെ 35 വർഷത്തിന് മേലെയായി കിടക്കുകയായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തപ്പോൾ ആദ്യമായി ഉടമ്പടി എടുത്ത് ആദ്യ ഉടമ്പടിയിൽ തന്നെ 90 ദിവസത്തിനകം ആ 35 വർഷത്തെ രജിസ്ട്രേഷൻ നടക്കാതിരുന്നത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കുടുംബത്തിന് നടന്നു കിട്ടി. ഇതിനും ദൈവമാതാവിനും തിരുകുമാരനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ സാലറിയിൽ നിന്നും ഒരു ദശാംശം എല്ലാ മാസവും മാറ്റിവെക്കുകയും അത് കാരുണ്യ പ്രവർത്തികളായ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിലോ മറ്റു രോഗികൾക്കോ ഫുഡ് വാങ്ങിച്ചു കൊടുത്തോ ഒക്കെയാണ് ഞാൻ ചെയ്തു പോകുന്നത്. പിന്നെ ജപമാല ചൊല്ലുവാനും, ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്, ജപമാല ചൊല്ലുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. കൂടാതെ ബൈബിൾ വായന, സാധാരണ ഞാൻ ബൈബിൾ വായിക്കുന്നത് സങ്കീർത്തനങ്ങളാണ് കൂടുതൽ വായിക്കുകയും തുറന്നു കിട്ടുന്ന വചനങ്ങൾ വായിക്കുകയുമാണ് ചെയ്തു പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ എനിക്ക് കണ്ടിന്യൂസ് ബൈബിൾ വായിക്കാൻ സാധിക്കുന്നുണ്ട്. പുതിയ നിയമം കംപ്ലീറ്റ് ചെയ്യുകയും ഇപ്പോൾ പഴയ നിയമം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കൂടാതെ ദൈവകൃപയാൽ എനിക്ക് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നേരിട്ട് ഒരു കുർബാനയിൽ പങ്കെടുക്കാൻ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് നേരിട്ട് കുർബാന സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിലും ആത്മാവിൽ എനിക്കത് സ്വീകരിക്കാൻ കഴിയുന്നു. അതിനും ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ആത്മീയമായി എനിക്ക് കൂടുതൽ വളരാൻ സാധിച്ചത് ബൈബിൾ വായനയും അതുപോലെ തന്നെ ജപമാല ചൊല്ലുവാനും സാധിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ പരിശുദ്ധ ദൈവമാതാവിനും തിരുകുമാരനും ഞാൻ എൻ്റെ അളവില്ലാത്ത സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് സാക്ഷ്യം നിർത്തുന്നു. ഇനിയും മുന്നോട്ടും പരിശുദ്ധ ദൈവമാതാവും തിരുകുമാരനും.